ചൂരൽ മലയ്ക്ക് സമാനമായ ദുരന്തം കാത്തിരിക്കുന്ന മലയുണ്ട് കണ്ണൂർ ജില്ലയിൽ. ചെമ്പന്തൊട്ടി ടൗണിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിലാണ് നായനാർ മല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഏകദേശം 30 ഏക്കറോളം ഭൂമി ക്വാറി മാഫിയകൾ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. മലയുടെ ഉയരം പോലും ഇതുമൂലം കുറഞ്ഞിരിക്കുകയാണ്. കരിങ്കൽ ഖനനം നടത്തി ഉപേക്ഷിക്കപ്പെട്ട കുഴികളിൽ ഏക്കർ കണക്കിന് പ്രദേശത്താണ് വെള്ളം കെട്ടിനിൽക്കുന്നത്. ഇവിടെ കെട്ടിനിൽക്കുന്ന വെള്ളം താഴെ പ്രവർത്തിക്കുന്ന മറ്റൊരു ക്വാറിയിലേക്ക് ഒഴുകിയിറങ്ങുകയാണ്. ഈ ക്വാറിയുടെ പ്രവർത്തനം ശ്രീകണ്ഠപുരം നഗരസഭയിലാണുള്ളത്. 2000 മീറ്റർ നീളത്തിൽ ഒരേ തൂക്കത്തിൽ അരിഞ്ഞെടുത്ത ക്വാറികളാണ് ഇവിടെയുള്ളത്. താഴെ ഭാഗത്തായി ചെമ്പന്തൊട്ടി ടൗണും സ്കൂളും പള്ളികളും 500ഓളം വീടുകളുമുണ്ട്. മലയോരത്ത് മഴ കനക്കുകയാണെങ്കിൽ ചിലപ്പോൾ നടുവിലെ ടൗണും നിടിയങ്ങ വില്ലേജും കരുവിഞ്ചാൽ പ്രദേശവും ഉൾപ്പെടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയേക്കാം. രാത്രിയിൽ ഉറക്കം പോലുമില്ലാതെ കഴിയുകയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. ചൂരൽമലയിലെ കാഴ്ചകൾ മനസ്സിൽ തളം കെട്ടി നിൽക്കുമ്പോൾ സമീപവാസികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഈ ക്വാറിയുടെ പ്രവർത്തനം എന്തു വില കൊടുത്തും തടയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഒരു മണ്ണിടിച്ചിലോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെമ്പന്തൊട്ടി നാട്, അതായത് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ നെടിയങ്ങ വില്ലേജ്, അതുപോലെ നടുവിൽ പഞ്ചായത്തിലെ പകുതി വരുന്ന നാടുകളും ഇതിന്റെ അടിയിലായി പോകാൻ സാധ്യതയുണ്ട്. ഇതിനെതിരെ അധികൃതർ എല്ലാവരും രംഗത്ത് വരണമെന്നും ഈ പറഞ്ഞ ഈ ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഈ നാട്ടുകാരെ സാക്ഷ്യപ്പെടുത്തി എല്ലാവരും ഇവിടെ എല്ലാവരും പറയുകയാണ്.
ഒരു ദുരന്തം നമുക്കാർക്കും തന്നെ കാണാൻ വേണ്ടി പറ്റരുത്. അതുകൊണ്ട് ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്.
ഒട്ടനവധി ഭാഗത്ത് ക്വാറികളുടെ ഭിത്തികളിൽ വിള്ളൽ വീണ് മണ്ണിടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിന്റെ ലക്ഷണങ്ങൾ ഭയന്ന് വീട് വിട്ടുപോകാൻ വരെ ഇവിടുത്തെ നാട്ടുകാർ തയ്യാറായിരിക്കുകയാണ്. ഇനിയും കണ്ണു തുറക്കാത്ത അധികൃതർ മറ്റൊരു ചൂരൽമല ദുരന്തവും ചെമ്പന്തൊട്ടിയിൽ കാണേണ്ടി വരുമെന്ന കാഴ്ചകളിലേക്കാണ് നയനാർമലയും വിരൽ ചൂണ്ടുന്നത്.